ഈ ക്ഷേത്രത്തിലേക്ക്, ഈ പത്മനാഭ ക്ഷേത്രത്തിലേക്ക് മുമ്പിലൊരു അടിപൊളി അമ്പലം കേട്ടോ ഇവിടെ കണ്ടില്ലേ. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രം. റോഡ് സൈഡിൽ പോകുമ്പോൾ കാണാൻ പറ്റും. ചെറിയൊരു ബസ് സ്റ്റാൻഡ് കേട്ടോ അവിടെ. ഇവിടെയാണ് മെയിൻ സ്റ്റോപ്പൊക്കെ നിർത്തണത്. സൈഡിൽ കുറേ കടകളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത് തന്നെ കേട്ടോ. ഒരുവിധം എല്ലാ ബസ് പ്രൈവറ്റും കെ എസ് ആർ ടി സിയും ബസ്സൊക്കെ ഈ സൈഡിൽ തന്നെ നിർത്തുക. സൈഡിലാണ് ലോക്കൽ ബസ് നിർത്തേണ്ട സ്ഥലം. അപ്പോൾ നമ്മളിത് ബസ് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞാൽ ലാസ്റ്റിലേക്കാണ് അമ്പലത്തിൻ്റെ അടുത്ത് എത്താറാവണത് കേട്ടോ. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ ഫ്രണ്ടിലൊരു കവാടം കേട്ടോ, കണ്ടില്ലേ. കേട്ടോ കാണുന്നു. ഈ മെയിൻ റോഡ് ഇത് ഇവിടെ സൈഡിലൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അതിൻ്റെ സൈഡിൽ തന്നെയാണ് അമ്പലം കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടാ. ഈ സൈഡിൽ ഒരുപാട് കടകളുണ്ട്, ഒന്നും ഓപ്പൺ ആയിട്ടില്ല. കണ്ടില്ലേ, ഈ അമ്പലത്തിൻ്റെ അടുത്തുള്ള തന്നെയാണ് ഈ കടകളൊക്കെ, ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ഈ കേരള ബാങ്കാട്ടാ ഈ സംഭവം, കണ്ടില്ലേ. ഹിന്ദിക്കാരെ പോകുന്നുണ്ടല്ലേ.
ഇട ദിവസമായിട്ട് അധികം തിരക്കൊന്നുമില്ല കേട്ടോ. സാധാരണ ഞായറാഴ്ചയും ശനിയാഴ്ചയൊക്കെയാണ് നല്ല തിരക്കുണ്ടാവാറ്. ഇന്നിപ്പോൾ അധികം തിരക്കൊന്നും കാണാനില്ല. ഈ സൈഡിലല്ലാണ് അമ്പലക്കുളം കേട്ടോ. സാധാരണ അമ്പലക്കുളം ബാക്കിലല്ലേ വരാറ് അമ്പലത്തിൻ്റെ. പെയിൻ്റൊക്കെ കുറേ മങ്ങിയുണ്ട് കേട്ടോ. കുളത്തിലൊക്കെ ഒന്ന് വെള്ളമുണ്ട് കണ്ടില്ലേ. പിന്നെ ലൈ നമ്മൾ അതിരാവിലെ വരികയാണെങ്കിൽ ഫുൾ ലൈറ്റിൻ്റെ ഫുൾ സെറ്റപ്പ് ഉണ്ടാവും. ഇപ്പം ലൈറ്റിൻ്റെ ഇതൊന്നും കാണില്ല കേട്ടോ. നേരെ പണത്തെ കാരണം ഓഫ് ചെയ്തിരിക്കണം. ഒരു രണ്ട് മൂന്ന് വട്ടം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അന്നൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ ഇപ്പോൾ ഭയങ്കര തിരക്ക് കുറവാണ്.
ഒരുമാതിരി കൊട്ടാരം പോലെ അമ്പലത്തിലാണ്.
സൈഡിലൊക്കെ കണ്ടില്ലേ ഒരുപാട് ബിൽഡിങ്ങുകളും അതുപോലെ ടൂറിസ്റ്റ് ഹോം, നേഴ്സിംഗ് ഹോം, അങ്ങനെ കുറേ സൈഡിലൊക്കെ ഉണ്ട് ബിൽഡിങ്ങുകളൊക്കെ. അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ഇറങ്ങാൻ പറ്റില്ല തോന്നുന്നുണ്ട്, ഫുള്ള് പൂട്ടിയിട്ടെടുക്കണം. നല്ല അടിപൊളി വെള്ളമാണ്. വലിയ മീനുകളൊക്കെ ഇട്ട് കേട്ടോ. സൈഡിലുള്ള കടകൾ, അവിടെ നിന്നാണ് എൻട്രൻസ്. ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിട്ടോ കണ്ടില്ലേ. പിന്നെ മുണ്ട് നമുക്കിവിടെ കിട്ടും കേട്ടോ. പാൻറ്റിട്ട് പോകുന്നവർക്കൊക്കെ മുണ്ട് ഇവിടെ നിന്ന് കിട്ടും. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ക്ഷേത്രത്തിൽ കണ്ടില്ലേ, പെയിൻ്റൊക്കെ ഒന്ന് ഒന്ന് മങ്ങിയെടുക്കുകയാണ്. കുളം കണ്ടില്ല, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല ലെങ്ത്തുള്ള കുളമാണ്. അതുകൊണ്ട് ആ എൻട്രൻസിന് തൊട്ടിട്ട് അതുവരെ ഇതുവരെ ഉണ്ട്. ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല നമുക്ക്. കയറണമെങ്കിൽ മുണ്ടെടുത്ത് കയറേണ്ടി വരും. സൈഡിൽ കണ്ടില്ല ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ എൻട്രൻസിലാണ് നമ്മൾ നിൽക്കണത് കേട്ടോ. പിന്നെ പടികൾ കണ്ടില്ലേ, ഫുള്ള് കരിങ്കല്ലുകൊണ്ട് കൊത്തി വെച്ചാണ്. എൻട്രൻസ് ഫുള്ള് കരിങ്കല്ലാണ് കൊത്തിയെടുത്തിരിക്കുന്നത്. മേലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല, മുണ്ടെടുക്കാണ്ട് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. സൈഡിൽ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. പെയിൻ്റൊക്കെ ഈ മഴക്കാലമായത് കണ്ട് തോന്നുന്നുണ്ട്, ഒക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ പൂപ്പായൊക്കെ പിടിച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ മുന്നേ വന്നപ്പോഴൊന്നും നല്ല അടിപൊളിയായിരുന്നു കാണാൻ. ഇപ്പൊ കണ്ടില്ലേ, ഫുള്ള് പൂപ്പായൊക്കെ പിടിച്ച് ഇതാക്കണ്ടേ. ഞാൻ അടുത്തതിൽ ഫുള്ള് ഇതൊക്കെ കളഞ്ഞ് സെറ്റാക്കേണ്ടി വരും, എന്നാലേ നല്ല കാണാൻ നല്ല അടിപൊളിയാവുള്ളൂ. മേലെ കണ്ട ആലിൻ്റെ സാധനമൊക്കെ മുളച്ച് പൊന്തിരിക്കുകയാണ്.
ഈ സൈഡിൽ കണ്ടില്ലേ ഒരു എന്തൊരു ട്രസ്റ്റാണുള്ളത്. അപ്പോൾ അതോ നമ്മളിപ്പോൾ അത് അവിടെ നിന്ന് കാഴ്ചകൾ കണ്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, സൈഡത്തെ കാഴ്ചകൾ തന്നെ കാണണം കേട്ടോ. നല്ല മഴക്കാറുണ്ട് കണ്ടില്ലേ. അങ്ങനെ നമ്മൾ ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ല കേട്ടോ, നമ്മൾ പുറമത്തെ കാഴ്ച കണ്ടിട്ടാണ് വന്നത്. അപ്പോൾ മെയിനായിട്ട് ഇതാണ് ഇതിലത്തെ മെയിൻ സൗകര്യം, മുണ്ട് ഇവിടുന്ന് കിട്ടുന്നത് കേട്ടോ. മറ്റൊരു അമ്പലത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല സംഭവം മുണ്ട് കൊടുക്കണത്, ഇവിടെ മുണ്ട് കൊടുക്കും. അങ്ങനെ അവിടെ എന്തോ ഒരു ചെറിയൊരു അമ്പലം കൂടി ഉണ്ട്, എന്താ സംഭവം മനസ്സിലായിട്ടില്ല. ആ അമ്പലക്കുളത്തിൻ്റെ സൈഡിലാണ് കണ്ടില്ലേ, ചെറിയൊരു ക്ഷേത്രം ഉണ്ടല്ലോ അവിടെ. നമുക്ക് അതിൻ്റെ ഒരു ചെറിയൊരു കാഴ്ച കൂടി കാണാം. ഇത് കണ്ടില്ലേ, ഇതെന്താ സംഭവം? മ്യൂസിയാണത്? ട്രസ്റ്റ് ആവുന്നല്ലേ, ട്രസ്റ്റ് ആവുന്നത് കണ്ടില്ലേ. അത്യാവശ്യം നല്ല പഴക്കമുണ്ട് കണ്ടില്ലേ.
ശ്രീപത്മനാഭസ്വാമി ടെമ്പിൾ.
അങ്ങനെ നമ്മൾ ഈ അമ്പലത്തിൻ്റെ ഏകദേശം കാഴ്ചയിൽ കണ്ടുവിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ജസ്റ്റ് അവിടെ എന്തോ സംഭവം ഉണ്ട്, അവിടെ എന്തോ പുകയണൊക്കെ ഉണ്ട്.
ഒരു പ്രത്യേക ടൈപ്പ്
ഇതെന്താ സംഭവം? മാർവാടീസ് ആവുന്നുണ്ട് അല്ലേ? ആ, ഹിന്ദിക്കാര് മാർവാടീസാണ്.
നമ്മളെ പിന്നെ ആശാന് വലിയ ഇതൊന്നുമില്ല, ഒരു സൗണ്ടൊന്നുമില്ല, നല്ല സുഖമാണ്.
കണ്ടില്ലേ, ഇതെന്താ സംഭവം? ആനയാണോ? ആനല്ലേ?
ആനയാണ് ആന, പഴയൊരു.
ആന. അതെ, ഒരു കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒന്ന് പൊളിഞ്ഞ സാധനം, ഡാമേജ് ആയി കുറേയൊക്കെ. എനിക്ക് അമ്പലത്തിൻ്റെ വ്യൂ അടിപൊളിയായിട്ട് അവിടെ നിന്ന് കാണാൻ.
പിന്നെ അപ്പുറത്ത് വേറെ ക്ഷേത്രമൊക്കെ ഉണ്ട്, നമുക്ക് പോയി നോക്കാം അവിടെ. പിന്നെ കുളം ഇഷ്ടംപോലെ മീനുകളൊക്കെ ഉണ്ടല്ലോ, കണ്ടില്ലേ? ഇതെന്ത് സംഭവം?
സംഭവം കാണിച്ചു കൊടുക്കും മോനെ.
ഏ എന്ത് സംഭവം?
മീനിട്ട് കൊടുക്കടാ, മീനിട്ട് കൊടുക്കാനുള്ളത്.
ആ ആ
ഓക്കേ.
അതിനാണോ?
ഒന്ന് കണ്ടോട്ടെ, കണ്ടോട്ടെ.
അപ്പം നമ്മൾ ഇവിടുന്ന് മലരി വാങ്ങിയിട്ടാ ഗൈസ്, മീനിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെ നിന്ന് ഇട്ട് കൊടുക്കും.
ഫിലോപ്പി തോന്നുന്നുണ്ടല്ലേ?
ഇപ്പോഴും പറഞ്ഞതെല്ലാം സിലേപ്പിയാണ് മക്കളെ. പക്ഷെ ആ വളർത്തു മീൻ, പക്ഷെ വളർത്തു മീൻ വരും ഒരു പതിനൊന്ന് മണിയൊക്കെ ആവണം.
ഫിലോപ്പി അല്ലേ വളർത്തുന്നത്? പതിനൊന്ന് മണിയാവാൻ എന്താ അങ്ങനെ സമയം ഉണ്ടായിന്?
പതിനൊന്ന് മണിയാവും. അല്ല, അത് ആ വെയിൽ വരുമ്പോഴാണെന്ന് തോന്നണത്. നല്ല വെയിലത്താണ് അത് വരുന്നത്.
അത് ശരി. അപ്പം നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതാ കണ്ടില്ലേ, വെള്ളം ഒഴിച്ചിട്ട് മലരിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ
ഈ തണുത്ത സമയം വരില്ല, ആ നല്ല വെയിൽ വരുമ്പോൾ.
കണ്ടില്ലേ, ഇതും അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്. ഇതിൽ കുളിക്കാൻ ഇറങ്ങാൻ പറ്റില്ല തോന്നുന്നല്ലേ?
ഇറങ്ങാനൊക്കെ
ഇതിൽ കുളിക്കാൻ പറ്റുമോ ഈ അമ്പലത്തില്?
ഓ ഇല്ല മക്കളെ,
കുളിക്കാൻ പറ്റുമോ? ഏ ഈ അമ്പലത്തിലുള്ളിൽ കുളിക്കാനൊന്നും പറ്റില്ല കേട്ടോ.
മീൻ കണ്ടോ, ആർക്കാണ്
നോക്കി നമ്മളിത് ഞാൻ അങ്ങനെ നെല്ല് വത നെല്ല് വതറ പോലെ വതറാണ്.
എറിയാണ്.
എങ്ങടൊക്കെ
എന്താ അറക്കല് മീനെ?
എന്നതോ ഒമ്പോ ഇതൊക്കെ അവിടെ ഉണ്ട് പ്രശ്നം പോലെ.
ഉം.
നമുക്ക് ആ കവാടത്തിനുള്ളിൽ കിടക്കാൻ പറ്റുമോ?
ഇല്ല മോളെ, ഇതിനകത്തേ പോകാൻ പറ്റില്ല.
ഇല്ലല്ലേ? മീനുകളൊക്കെ എന്തായാലും നല്ല തീറ്റ കിട്ടിയെന്ന് ഉണ്ടോ? ഇതിലൊക്കെ ചൂണ്ടിട്ട് ഞാൻ പെട്ടെന്ന് കൊത്തും. വേറെ
തിളക്കല്ലേ?
വെള്ളൊക്കെ കിടന്നിട്ട് ഇത് കുന്ന ആവശ്യമുണ്ട് കുറേ പല ടൈപ്പ് സാധനങ്ങളുണ്ട് കേട്ടോ. ഓ അമ്പോ, ഇത് വലിയ സാധനം പോയത്.
രണ്ടു കൂട്ടം.
ഉം
അത് തന്നെ മക്കളെ, രണ്ടു ദിവസം ഇങ്ങോട്ട് കണ്ടില്ല. അയ്യാ
കണ്ടില്ലേ, ഒരാഴ്ച ഫുഡ് കാണാത്ത മീനുകൾ പോകുന്നുണ്ട്. കൂട്ടം കൂടിയിട്ട് വന്നെടുക്കണം. അങ്ങനെ ഞങ്ങൾ മീനൊക്കെ തീറ്റ കൊടുത്തിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ സൈഡിൽ കൂടെ. സൈഡിൽ ബാങ്ക് ഉണ്ട് കണ്ടില്ലേ? ഈ ബാങ്കിൻ്റെ സൈഡിൽ കൂടെ കണ്ടില്ല, ആ സൈഡിലാണ് ചെറിയൊരു അമ്പലം, സർപ്പക്കാവ് പോലെ ചെറിയൊരു സർപ്പക്കാവാണ്. ആൽമരം കണ്ടില്ലേ?
ഇവിടെ ഒരു ഹനുമാന്റെ അമ്പലം ഉണ്ട് കേട്ടോ അവിടെ. ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഇവിടെ കണ്ടില്ലേ, ഈ അമ്പലത്തിന്റെ സൈഡിലുള്ള സംഭവം കേട്ടോ. അമ്പലമല്ല, അമ്പലക്കുളത്തിന്റെ സൈഡിൽ.
തുറന്നിട്ടില്ല, തുറക്കണം. നേരെ പോയി നോക്കടാ.
ഏ ഇത് നേരെ സ്റ്റാൻഡിലേക്കുള്ള വഴിയാ. നിങ്ങൾ അവിടെ നിങ്ങൾ വളഞ്ഞു വന്നില്ലേ?
ഇവിടെ കിട്ടും എന്റെ തൊപ്പി ഇല്ലല്ലേ? ചെറിയ എന്താണ്
മുണ്ടാണ് അത് എടുക്കണ ഫോർച്യൂണർ. ഫോർച്യൂണർ എടുക്കണ്ടോ?
ഇവിടെ ഇവിടെ ഉണ്ടാവും തൊപ്പി. ചോദിച്ചു നോക്കാം.
ഓ ഗൈസ്, നമ്മളിപ്പോ ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് പുറത്തേക്ക് തന്നെ ഇറങ്ങിട്ടോ. കാര്യങ്ങൾക്ക് ചായ കുടിക്കാൻ നിൽക്കുകയാണ് കണ്ടില്ലേ. അപ്പൊ ചെറുതായിട്ട് നല്ലൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. അതില് നല്ല മഴ പെയ്യുന്നുണ്ട്.